ജാനുവരി 21 ഉച്ചയ്ക്ക് പോലീസിലേക്ക്, കഠിനംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു വിളി പോകുന്നു. അവിടെ സമീപവാസിയായിട്ടുള്ള ഇത്തിരി പ്രായമുള്ളൊരു മനുഷ്യനാണ് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചത്. അദ്ദേഹം നൽകിയ മറുപടി, അദ്ദേഹം പറഞ്ഞത്, ഇവിടെ ക്ഷേത്രത്തിന്റെ അരികിൽ, പാടിക്കവിളാകം ക്ഷേത്രത്തിന്റെ അരികിൽ, പാടിക്കവിളാകത്ത് ക്ഷേത്രത്തിന്റെ ഓപ്പോസിറ്റായിട്ടുള്ളൊരു വീട്ടിൽ ഒരു സ്ത്രീ മരണപ്പെട്ട് കിടക്കുന്നു. അവരുടെ ഭർത്താവാണിത് എന്നോട് പറഞ്ഞത്. ഇതാണ് പോലീസിനോട് ഈ പ്രായമുള്ള മനുഷ്യൻ
പോലീസ് വന്ന ആദ്യത്തെ ഇൻഫർമേഷൻ.
പോലീസിന് കിട്ടിയ ഫസ്റ്റ് ഇൻഫർമേഷൻ അതായിരുന്നു. പോലീസ് സ്ഥലത്തേക്കെത്തി നോക്കുമ്പോൾ ഒരു യുവതി വീടിന്റെ അകത്ത് മുറിയിൽ ബെഡിൽ ചോരയിൽ കുളിച്ച് കിടക്കുകയാണ്. അവരുടെ കഴുത്ത് കുത്തി പരിക്കേൽപ്പിച്ചിരിക്കുന്നു. ആരോ അവരുടെ കഴുത്തിൽ കത്തി ആഴ്ത്തിയിരിക്കുന്നു. അവർ ഉപയോഗിക്കുന്ന സ്കൂട്ടർ അവിടെ ഉണ്ടായിരുന്നില്ല. അത് അവർ പോലീസിനോട് പറഞ്ഞത് അവരുടെ ഭർത്താവ് തന്നെയാണ്. കാരണം അവരുടെ ഭർത്താവ് വന്ന് വിളിച്ചിട്ടും ഇവർ വീട്ടിൽ ഇവരുടെ വിവരങ്ങളൊന്നും അറിയാൻ പറ്റാതായതോടുകൂടി അദ്ദേഹം ശ്രദ്ധിച്ചത് ഈ സ്കൂട്ടർ അവിടെ ഉണ്ടോയെന്നാണ്.